أقبلت يا رمضان الخير مستبشرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് ശഅബാൻ രണ്ട് വളരെ മനോഹരമായ ഒരു സ്വലാത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ സ്വലാത്തിൻ്റെ മഹത്വം പറയുമ്പോൾ എന്ത് പറഞ്ഞു? ആ ഹദീസ് തന്നെ നേരെ അങ്ങ് ഓതാം. മൻ സർറഹു അൻ യക്താല ബിൽ മിക്കിയാലി ലൗഫ ഫൽ യഖുൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അന്നബി വ ഉമ്മഹാത്തി വ അസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വ ദുർരിയത്തിഹി കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് എല്ലാവർക്കും പരിചയമുള്ള സ്വലാത്താണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ? ആരെങ്കിലും വലിയ അളവ് പാത്രം കൊണ്ട് അളക്കാൻ സന്തോഷപൂർവ്വം ഇരിക്കുന്നുണ്ടെങ്കിൽ ചെറിയ അളവ് പാത്രമൊന്നും പോരാ, കൂടുതൽ കിട്ടണം, കൂടുതൽ മൂല്യം വേണം, കൂടുതൽ പ്രതിഫലം വേണം എന്നുദ്ദേശിച്ചുകൊണ്ട് ഞങ്ങളുടെ മേലിൽ അഥവാ അഹ്ലുബൈത്തിൻ്റെ മേലിൽ ആരെങ്കിലും സ്വലാത്ത് ചെല്ലണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെല്ലാൻ പറ്റിയ സ്വലാത്താണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നേരെ പഠിപ്പിച്ച സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബി, പ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നീ അനുഗ്രഹം ചൊരിയണേ പടച്ചോനെ. വ അസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മമാരായ അവിടുത്തെ ഭാര്യമാരുടെ പേരിലും വ ദുര്രിയത്തി അവരുടെ സന്താന പരമ്പരകളുടെ പേരിലും കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേലിൽ നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ ഇന്നക ഹമീദും മജീദ്. ഇത് ടെക്സ്റ്റായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്, ഇല്ലെങ്കിലും പഠിക്കാൻ വളരെ എളുപ്പമാണ്. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ആശയത്തിന് പുറമെ ഇത് നമുക്ക് ഈ അർത്ഥം കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ ഇവിടെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്വാജുമായി കൂടെ നമുക്ക് വലിയ ബന്ധം സ്ഥാപിക്കാൻ പറ്റിയ, മുത്തുനബിക്കും ഏറ്റവും ഇഷ്ടമുണ്ടാകാൻ പറ്റിയ, കാരണം അവിടുത്തെ ഭാര്യമാരെയും മറ്റുമൊക്കെ അവിടുത്തെ കുടുംബത്തെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ പേരിൽ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായി മുത്തുനബിയുടെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ പറ്റും. അതുകൊണ്ട് വളരെ മനോഹരമായ ഇത് ഒരു സ്വലാത്ത് കൂടെയാണ്. നമ്മുടെ ദലായിലുൽ ഖൈറാത്ത് ചെല്ലുന്ന സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്കറിയാം, തിങ്കളാഴ്ച ദിവസത്തിന്റെ സ്വലാത്തിന്റെ ഏകദേശം പതിമൂന്നാമത്തെ ഖണ്ഡികയായിട്ട് വരും ഇത്. അത് നോക്കിയാൽ കിട്ടും ഈ സ്വലാത്ത് ദലായിലുൽ ഖൈറാത്തിന്റെ തിങ്കളാഴ്ചയുടെ ദിവസത്തിൽ ചെല്ലുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങള് അദ്ദേഹത്തിന്റെ സആദത്തു ദാറൈനി ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉസ്ലത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ, ബന്ധം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അവിടുത്തെ ഭാര്യമാരോടും കൂടുതൽ അടുപ്പമുണ്ടാകണം, അവരുടെ പിന്നെ ശഫാഅത്തൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയ സ്വലാത്താണ് എന്ന് യൂസുഫ് നബ്ഹാനി തങ്ങൾ അദ്ദേഹത്തിന്റെ സആദത്തു ദാറൈനിൽ പറയുന്നുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ പ്രത്യേകമായി പറഞ്ഞതായി കാണാൻ കഴിയും. ഫഅലൈനാ മിൻ ഹിഫ്ളി ഹുഖൂഖിഹിന്ന ബഅദ ദഹാബി ബഅദ ദഹാബിഹിന്ന. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെല്ലാം പിരിഞ്ഞുപോയി. ഇനി അവരോടുള്ള നമ്മുടെ കടപ്പാട് എങ്ങനെ നിർവഹിക്കാൻ കഴിയും? ആ ഭാര്യമാര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ബന്ധങ്ങളും ആ മുത്തുനബിക്ക് അവരോടുണ്ടാകുന്ന സ്നേഹവായ്പകളും ഒക്കെ നമുക്കറിയാം. ആ മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് ആ ഭാര്യമാരോടുള്ള ബാധ്യതകൾ എങ്ങനെയെല്ലാം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും? ബിസ്വലാത്തി അലൈഹിന്ന, ആ ഭാര്യമാർക്ക് സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. വലിസ്തിഗ്ഫാരി ലഹുന്ന, അവർക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക. വദിക്രി മദാഇഹിന്ന, അവരുടെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മാ അലൽ ഔലാദി ഫി ഉമ്മഹാത്തിഹിന്നല്ലാഹി വലദനഹും, നമ്മളെ പ്രസവിച്ച സ്വന്തം ഉമ്മമാർക്കോടുള്ള കടപ്പാട് പോലെ അതിനേക്കാൾ ഏറെ അക്സാന, അതിനേക്കാൾ കൂടുതലായി. കാരണം ലിമക്കാനിഹിന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളോടുള്ള അവരുടെ അടുപ്പം സ്ഥാനവും വകവെച്ചുകൊണ്ട് കൂടുതൽ അവരുമായി ഉള്ള ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി, അവരോടുള്ള കടപ്പാട് കൂടുതൽ നിർവഹിക്കാൻ വേണ്ടി ആ ഭാര്യമാരുടെ പേരിലുള്ള അവിടുത്തെ സന്താന പരമ്പരകളുടെ പേരിലുള്ള സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക അവരോടുള്ള കടപ്പാട് നിർവഹണമാണെന്ന് ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നമ്മൾ പഠിക്കുക, ചൊല്ലി വരിക. ഞാൻ കൂട്ടത്തിൽ മധുരത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരും മക്കളും കുടുംബങ്ങളും സഹാബത്തും അനുയായികളും താബിഈങ്ങളും നമ്മളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മനോഹരമായൊരു സ്വലാത്ത് ആ കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദലായിൽ ഖൈറാത്ത് നോക്കിയാൽ കാണാൻ കഴിയും. ഏകദേശം ഇരുപത്തിരണ്ടാമത്തെയോ ഇരുപത്തിമൂന്നാമത്തെയോ ഗണ്യ തിങ്കളാഴ്ച ദിവസത്തിൽ തന്നെയുള്ള അതിൽ ഇങ്ങനെ കാണാൻ കഴിയും. മൂന്ന് വട്ടം ചെല്ലാൻ പറഞ്ഞത് നോക്കിയാൽ കാണാൻ കഴിയും. തിങ്കളാഴ്ച ദിവസം ആദ്യം മൂന്ന് വട്ടം ചെല്ലാൻ പറഞ്ഞ സ്വലാത്ത് അതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി വ ഔലാദിഹി വ അസ്വാജിഹി വ ദുർരിയത്തിഹി വ അഹ്ലി ബൈത്തിഹി വ അസ്ഹാരിഹി വ അൻസാരിഹി വ അഷ്യാഇഹി വ മുഹിബ്ബിഹി വ ഉമ്മത്തിഹി വ അലൈനാ മഅഹും അജ്മഈന യാ അർഹമർ റാഹിമീൻ. നോക്കൂ നിങ്ങൾ, ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്, കുടുംബങ്ങള്, അവിടുത്തെ സ്വഹാബത്ത്, അവിടുത്തെ സന്താനങ്ങള്, ഭാര്യമാര്, സന്താന പരമ്പരകള്, ഇനി ഇതിലൊന്നും പെടാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ അത് അവരുടെ പിന്നെ പുതിയാപ്പിളമാര്, ദീനിന്റെ സഹായികള്, അവിടുത്തെ ബറ്റാലിയനാകുന്ന അനുയായികള്, അവിടുത്തെ മുഹിബ്ബീങ്ങള്, അവിടുത്തെ മാത്രമല്ല അലൈനാ മഅഹും, നമ്മളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേകമായ സ്വലാത്ത് എന്തൊരു മനോഹരമാണ്. അത് മൂന്ന് വട്ടം ചെല്ലാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ജസീരി റളിയല്ലാഹു അൻഹു ദലായിലുൽ ഖൈറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസം ഏകദേശം ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നാമത്തെയോ ഗണ്ണിക ഇത് നിങ്ങൾ സ്വീകരിക്കുക. അർഹമുർ റാഹിമീനായ റബ്ബ് നമുക്കിതൊക്കെ ചൊല്ലി വരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.